Hollywood blockbuster Jurassic World Rebirth Indian box ഓഫീസിൽ തകർപ്പൻ പ്രകടനവുമായി മുന്നേറുകയാണ്. ജൂലൈ നാലിന് തിയേറ്ററുകളിലെത്തിയ ഈ ചിത്രം വെറും മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് നാൽപ്പത്തിയേഴ് കോടി രൂപയുടെ ഞെട്ടിക്കുന്ന ഗ്രോസ് കളക്ഷനാണ് നേടിയിരിക്കുന്നത്. ഇന്ത്യൻ പ്രേക്ഷകർക്ക് ദിനോസർ ചിത്രങ്ങളോടുള്ള പ്രിയം ഒരിക്കൽ കൂടി അടിവരയിടുന്ന ഒന്നാണിത്. ജുറാസിക് വേൾഡ് rebirth ഇന്ത്യയിൽ ഒരു ശക്തമായ തുടക്കമാണ് കുറിച്ചത്. റിലീസ് ചെയ്ത ആദ്യ ദിനമായ ജൂലൈ നാലിന് ഒൻപത് കോടി രൂപയും രണ്ടാം ദിനമായ ശനിയാഴ്ച പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയും മൂന്നാം ദിനമായ ഞായറാഴ്ച പതിനഞ്ച് പോയിന്റ് ഏഴ് കോടി രൂപയും ചിത്രം നേടി. ഇതോടെ ആദ്യത്തെ മൂന്ന് ദിവസത്തെ നെറ്റ് കളക്ഷൻ മുപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് കോടി രൂപയായി. ത്രീ ഡി ചാർജ് കൂടി ഉൾപ്പെടുത്തുമ്പോൾ ഇന്ത്യയിലെ ആകെ കളക്ഷൻ നാൽപ്പത്തിയേഴ് കോടി രൂപയിലേക്ക് ഉയരുന്നു. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ റിലീസ് ചെയ്ത ഈ ചിത്രം പ്രത്യേകിച്ചും English three D, M X four D പതിപ്പുകളിൽ മികച്ച പ്രതികരണമാണ് നേടിയത്. ഈ വിജയഗാഥ ഇവിടെ അവസാനിക്കുന്നില്ല. ജുറാസിക് വേൾഡ് rebirth രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ജുറാസിക് വേൾഡ് ഡൊമിനിയൻ എന്ന ചിത്രത്തിന്റെ ആദ്യ വാരാന്ത്യ കളക്ഷൻ മറികടന്നു. ഡൊമിനിയൻ നേടിയ നാൽപ്പത്തിനാല് കോടി രൂപയെ പിന്തള്ളി ജുറാസിക് പരമ്പരയിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് വാരാന്ത്യ കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ് rebirth. ഇത് ഇന്ത്യൻ സിനിമാ ലോകത്ത് ജുറാസിക് ഫ്രാഞ്ചൈസിയുടെ ശക്തമായ സ്വാധീനം വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ മാത്രമല്ല, ആഗോളതലത്തിലും ജുറാസിക് വേൾഡ് rebirth തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവയ്ക്കുന്നത്. ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ ഓപ്പണിംഗ് വാരാന്ത്യ കളക്ഷൻ നേടി. ഇതിൽ നൂറ്റി നാൽപ്പത്തിയേഴ് ദശലക്ഷം ഡോളർ വടക്കേ അമേരിക്കയിൽ നിന്നും ശേഷിക്കുന്ന നൂറ്റി എഴുപത്തിയൊന്ന് ദശലക്ഷം ഡോളർ ലോകമെമ്പാടുമുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നുമാണ്. ചൈന നാൽപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം ഡോളർ, യു കെ പതിനാറ് പോയിന്റ് ആറ് ദശലക്ഷം ഡോളർ, മെക്സിക്കോ പതിമൂന്ന് പോയിന്റ് ഒൻപത് ദശലക്ഷം ഡോളർ എന്നിങ്ങനെയാണ് മറ്റു രാജ്യങ്ങളിലും ചിത്രം മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഈ ചിത്രത്തിന്റെ വിജയം നായിക സ്കാർലറ്റ് ജോഹാൻസന്റെ കരിയറിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ജുറാസിക് വേൾഡ് rebirth അവരുടെ ആഗോള ബോക്സ് ഓഫീസ് വരുമാനത്തിലേക്ക് മുന്നൂറ് ദശലക്ഷം ഡോളർ കൂടി ചേർത്തതോടെ സ്കാർലറ്റ് ജോഹാൻസൺ ഇപ്പോൾ പതിനഞ്ച് ബില്യൺ ഡോളറിലധികം വരുമാനമുള്ള ഹോളിവുഡിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ നടിമാരിൽ ഒരാളായി മാറിയിരിക്കുകയാണ്. ഗാരത്ത് എഡ്വാർഡ്സ് സംവിധാനം ചെയ്ത Jurassic World Rebirth Jurassic World പരമ്പരയിലെ നാലാമത്തെ ചിത്രവും ഒറിജിനൽ ജുറാസിക് പാർക്ക് ഫ്രാഞ്ചൈസിയിലെ ഏഴാമത്തെ ചിത്രവുമാണ്. സ്കാർലറ്റ് ജൊഹാൻസനൊപ്പം Mahershala Ali, Jonathan Bailey, Rupert Friend, Manuel Garcia Rulfo, Ed Skrein, Luna Blaise എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. ജുറാസിക് വേൾഡ് ഡൊമിനിയൻ എന്ന ചിത്രത്തിലെ സംഭവങ്ങൾക്ക് അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ചിത്രത്തിന്റെ കഥ നടക്കുന്നത്. ഒരു മെഡിക്കൽ പരീക്ഷണത്തിനായി ദിനോസർ ഡി എൻ എ ശേഖരിക്കാൻ ഒരു സംഘം ഒരു ദ്വീപിലേക്ക് പോകുന്നതും അതിനുശേഷം നടക്കുന്ന ആകാംക്ഷ നിറഞ്ഞ സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രധാന ഇതിവൃത്തം. ദിനോസറുകളുടെ ലോകം വീണ്ടും അഭ്രപാളിയിൽ ഗർജിക്കുമ്പോൾ ജുറാസിക് വേൾഡ് rebirth പ്രേക്ഷകരെ ആവേശം കൊള്ളിച്ചുകൊണ്ട് ബോക്സ് ഓഫീസിൽ പുതിയ ചരിത്രം രചിക്കുകയാണ്. നിങ്ങൾ ഈ ചിത്രം കണ്ടായിരുന്നോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക.